എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആൻമേരി ഫംഗ്ഷനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നു. ഈ സമയം ദേവേനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങനെയാണ് ഫംഗ്ഷൻ, എല്ലാ കാര്യങ്ങളും റെഡിയായോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്, ആൻറ്റി പേടിക്കൊന്നും വേണ്ട എന്ന് പറയും. അപ്പം ദേവയാനി ചോദിക്കുവാണ്, മോളെ അത്യാവശ്യം നല്ലൊരു ഫംഗ്ഷനല്ലേ അറേഞ്ച് ചെയ്യുന്നത്, നല്ല ഗ്രാൻഡായിട്ട് തന്നെ നടത്തണം കേട്ടോ, ഒരുപാട് ആൾക്കാരൊന്നും കാണില്ല, പെൺകുട്ടികളും സ്ത്രീകളും മാത്രമേ കാണുള്ളൂ എന്നൊക്കെ എനിക്കറിയാം, എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫംഗ്ഷൻ നടത്തണം എന്ന് പറയുമ്പോൾ അതൊന്നും ഓർത്ത് ആൻറ്റി ടെൻഷൻ ആകേണ്ട കാര്യമില്ല, നല്ല രീതിയിൽ തന്നെയായിരിക്കും ഫംഗ്ഷൻ. അതിൻ്റെ ബ്രോഷർ പോലും നമ്മളിപ്പം തയ്യാറാക്കി കഴിഞ്ഞു, എന്നിട്ടത് ആദർശേട്ടന് അയച്ചു കൊടുക്കുകയും കൂടി ചെയ്തു എന്ന് പറയുമ്പോൾ ആഹാ അവനത് അയച്ചു കൊടുത്തോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ആദ്യം ആദർശ സാറല്ലേ ഒരു അഭിപ്രായം പറയണ്ടേ, അതുകൊണ്ട് അങ്ങോട്ട് അയച്ചു കൊടുത്തു, ആൻറ്റിക്ക് അയക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് ആൻറ്റി ഇങ്ങോട്ട് വിളിച്ചത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെ അവൻ തന്നെയാണ് അത് ആദ്യം കാണേണ്ടത്, ഏതായാലും എനിക്ക് സന്തോഷമായി, മോളെ എനിക്കും അതൊന്ന് അയച്ചേരേ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണ്. അത് ദേവയാനിക്കും അയച്ചു കൊടുക്കുന്നുണ്ട് ആൻമേരി. അത് കഴിഞ്ഞ് ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശിന് അയച്ചു കൊടുത്തപ്പം അതൊക്കെ ഇങ്ങനെ സൂം ചെയ്തു അല്ലാതെയൊക്കെ ഓരോന്നിങ്ങനെ വായിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് ആദർശ്. അങ്ങോട്ട് ചായയായിട്ട് വരുവാണ് നയന. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇപ്പം ചായയുടെ ആവശ്യമൊന്നുമില്ല, എൻ്റെ ക്ഷീണമൊക്കെ മാറി എന്ന് പറയുമ്പം നയന ചോദിക്കും, അതെങ്ങനെയാണ് ക്ഷീണം മാറിയത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ താൻ ഇതൊന്ന് നോക്ക്, ഇതൊക്കെ കണ്ടപ്പോഴേ എൻ്റെ ക്ഷീണമൊക്കെ മാറി മനസ്സിന് നല്ല സന്തോഷമായി എന്ന് പറഞ്ഞ് അതിങ്ങനെ കാണിക്കും കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, ഓ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു ആദർശേട്ടാ, എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല എന്ന് പറയുവാണ്. അന്നേരം ആദർശ് ചോദിക്കും, എന്താ നീ അങ്ങനെ പറയുന്നത്, ഇത് നിൻ്റെ കഴിവിന് കിട്ടിയ അംഗീകാരമാണ്, അത് നീ വാങ്ങുക തന്നെ ചെയ്യണം, അതിൻ്റെ അകത്ത് ഒരു ഇഷ്ടക്കേട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, എനിക്കും കുറേ അവാർഡൊക്കെ ജ്വല്ലറിയുടെ പേരിൽ കിട്ടാറുണ്ട്, പക്ഷേ അതിന് ഇവിടെ മുത്തശ്ശനും അച്ഛനും ഒക്കെ അർഹതയുള്ളവരാണ്, അവർക്കൂടെ അർഹതപ്പെട്ട അവാർഡാണ് ഞാൻ പോയി വാങ്ങുന്നത്, പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നിൻ്റെ കഴിവിനുള്ള അംഗീകാരമാണ്, അതുകൊണ്ട് നീ ഇത് പോയി വാങ്ങണം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതേതായാലും ഒരു നല്ല കാര്യമാണ്, ഈ വീട്ടിൽ നിന്നെ ചവിട്ടി തേച്ചുകൊണ്ടിരുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഇതൊന്ന് കാണണം, ഇനിയും ആവശ്യമില്ലാതെ ചവിട്ടി താത്തുമ്പോൾ ഇതൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണല്ലോ, പ്രത്യേകിച്ച് എൻ്റെ അമ്മ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അമ്മയ്ക്കിതൊന്നും ഇഷ്ടമാകുകയില്ല കൊണ്ട് കാണിച്ചാലേ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമാകില്ലായിരിക്കും, പക്ഷേ മനസ്സിൽ എവിടെയെങ്കിലും ഒരു തോന്നലുണ്ടാവുമല്ലോ എൻ്റെ മരുമോൾ അത്ര നിസ്സാരക്കാരിയല്ല എന്ന്, അതിനെങ്കിലും ഇത് നല്ലതാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലുള്ള അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, ആരുടെയും റെക്കമെൻഡേഷനൊന്നും ഇല്ലാതെയാണ് അന്ന് അവാർഡ് കിട്ടിയിരുന്നത്, അത് മേടിക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, പക്ഷേ ഇതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതും ആരും റെക്കമെൻഡ് ചെയ്തിട്ട് കിട്ടിയതൊന്നും അല്ലല്ലോ, പിന്നെ എന്താ നീ അങ്ങനെ പറയുന്നേ എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കുവാണ്, ആദർശേട്ടനാണോ എന്നെ പിന്നിൽ കളിച്ചത്, ആദർശേട്ടൻ പൈസ ഇറക്കിയിട്ടാണോ എനിക്ക് ഈ അവാർഡ് കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, പൈസ ഇറക്കി അവാർഡ് മേടിച്ചു തരുന്ന സ്വഭാവമൊന്നും എനിക്കില്ല, അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നീ ചിന്തിക്കണ്ട എന്ന് പറയും. എന്നിട്ട് ഏതായാലും ഈ അവാർഡ് കിട്ടിയത് ഇത് നിൻ്റെ അംഗീകാരമാണ്, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, മൂർത്തി ജുവലറിക്കും ഇതൊരു അംഗീകാരം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഭയങ്കര സന്തോഷത്തോടെ ആ അയച്ചു കൊടുത്ത പോസ്റ്ററൊക്കെ ഒന്ന് നോക്കുവാണ് ആദർശ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ടോ, കണ്ടോ ഇതിൻ്റെ അകത്ത് നിൻ്റെ വാലായി പോയി ഞാൻ നയന ആദർശ് എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ, ഏതായാലും നിൻ്റെ കളക്ഷൻസിന് നയന കളക്ഷൻസ് ഞാൻ പേരിട്ടത് നന്നായി, ആ രീതിയിലും നീ അങ്ങ് സ്റ്റാറായി പോയി എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ ആദർശേട്ടൻ്റെ വാലായിട്ടിരിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല, ആദർശേട്ടൻ്റെ പുറകെ നടക്കാനാണ്, പിന്നിൽ നടക്കാനാണ് എനിക്ക് താല്പര്യം, ആദർശേട്ടൻ നെഞ്ചു വിരിച്ച് മുന്നിൽ നടക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ആദർശനും അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നീട് നമ്മുടെ നവ്യയാണ് കാണിക്കുന്നത്. നവ്യ അവാർഡ് കിട്ടിയ കാര്യമൊന്നും അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. നവ്യേനെ അതുകൊണ്ട് കാണിക്കുമ്പോൾ നവ്യയ്ക്ക് ഒരുപാട് സന്തോഷമാവും. എടി ഇത്രയും പെട്ടെന്ന് നിനക്കൊരു അവാർഡൊക്കെ കിട്ടിയോ, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നീ അവാർഡിന് നല്ല രീതിയിൽ ഒരുങ്ങി പോകണം കേട്ടോ, അതുപോലെ അവാർഡ് ഫംഗ്ഷൻ സംസാരിക്കുമ്പം നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ എൻ്റെ പേരൂടെ ഒന്ന് പറയണം, അങ്ങനെയെങ്കിലും നാലാൾ എന്നെ ഒന്ന് അറിയട്ടെ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഓ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, എനിക്കിങ്ങനെയുള്ള അംഗീകാരത്തോടൊന്നും വലിയ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എനിക്ക് വലിയ താല്പര്യമൊക്കെ ആയിരുന്നു, ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാൻ പോയിട്ടോ ഉണ്ടായ പുകിലൊക്കെ നീ കണ്ടതല്ലേ, ഇനിയിപ്പോൾ കുഞ്ഞുണ്ടായതിന് ശേഷം അതൊന്നും സാധിക്കുകയില്ല, ഏതായാലും ഈ രീതിയിലെങ്കിലും എന്നെ നാലുപേരെ അറിയട്ടെ, ഒരനിയത്തി SI, ഒരനിയത്തി ഡിസൈനർ, ഇതൊക്കെ എനിക്കൂടെ അഭിമാനിക്കാൻ പറ്റുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പം നയന പറയുവാണ്, എനിക്കെന്തോ ഈ അവാർഡ് മേടിക്കാൻ വലിയ താല്പര്യമില്ല, മേടിക്കണോ വേണ്ടയോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, നിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതിപ്പോൾ ഒരു 10 പേർക്ക് അയച്ചു കൊടുത്തിട്ട് അവരോടൂടെ ഫംഗ്ഷന് വരാൻ പറഞ്ഞേനെ, നീ ആയിട്ടാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഏതായാലും നീ ഇത് വാങ്ങിക്കാൻ പോകണം കേട്ടോ എന്ന് പറയുമ്പം ആ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കും, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പിന്നെയും ചോദിക്കുവാണ്. ആ അതൊന്നുമില്ല, ഞാൻ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോകുമ്പോൾ ഇതെന്താ പോലെ എന്നുള്ള രീതിയിൽ നിൽക്കുവാണ് നവ്യ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയും ഗോവിന്ദനെയാണ്. ഗോവിന്ദനും ഗുളികയും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് കൊടുത്ത് അവരത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നന്ദു വരുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ദേ ചേച്ചിയെ ടാലൻ്റ് അവാർഡിന് തിരഞ്ഞെടുത്തു, വുമൺസ് കൾച്ചറൽ സൊസൈറ്റിയാണ് അങ്ങനെ തിരഞ്ഞെടുത്തതെന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഏതായാലും ഇങ്ങനെയൊരു അവാർഡ് ചേച്ചിക്ക് കിട്ടിയത് നന്നായി, അനന്തപുരിയിലെ സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി, അതിനനുസരിച്ച് അനാമികയ്ക്കും അതുപോലെ അവളെ സ്നേഹിക്കുന്നവരുടെയും അസൂയ കൂടി കൂടി വരുമെന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതും ഏതായാലും നല്ല കാര്യം തന്നെയാണ്, അങ്ങോട്ട് വെറുതെ വലിഞ്ഞു കയറി ചെന്നതാണ് എൻ്റെ മോളെന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കിക്കൊണ്ടിരുന്നതാണ്, ഇപ്പം അവളുടെ പേരിൽ കൂടിയാണ് മൂർത്തി ജുവലറി അറിയുന്നത്, ആദർശിനും ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ ഇതിൻ്റെ പേരിൽ കിട്ടുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യമല്ലേ എന്ന് ഗോവിന്ദൻ പറയും. പിന്നെ പറയുന്നുണ്ട്, എൻ്റെ കൂടെ കുഞ്ഞിലെ തൊട്ടേ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ അവൾ നിന്നതുകൊണ്ടുള്ള നേട്ടമാണ് ഇത് എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയും, വിഷുവിന് അവരുടെ പരസ്യത്തിൽ മോഡലായിട്ട് നിൽക്കുന്നത് നയനേച്ചിയാണ് എന്നാണ് പറഞ്ഞത്, ഇനിയിപ്പോൾ പുറത്തുനിന്നുള്ള മോഡലിനെയൊന്നും അവർ വിളിക്കുന്നില്ല, ആ രീതിയിലും ചേച്ചി അങ്ങ് പോപ്പുലർ ആവും എന്ന് പറയുമ്പം കനക പറയുവാണ്, ഇങ്ങനെ പരസ്യചിത്രത്തിലും പോസ്റ്ററിലൊക്കെ മുഖം വരണം എന്ന് ആഗ്രഹിച്ചത് നവ്യയാണ്, പക്ഷേ ഈ കാര്യത്തിലും ദൈവം അനുഗ്രഹിച്ചത് നയനയാണ് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് മോളുടെ കഴിവിന് കിട്ടുന്ന അംഗീകാരമല്ലേ, അതും നമുക്ക് സന്തോഷം തരുന്ന കാര്യമല്ലേ എന്നൊക്കെ ഗോവിന്ദനും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. പക്ഷേ അതിനിടയ്ക്ക് നയന ഒരു പരിപാടി ഒപ്പിക്കുവാണ്. നയന ആൻമേരിയെ വിളിച്ചിട്ട് പറയുവാണ് ഈ ഫംഗ്ഷന് വരാൻ താല്പര്യമില്ലാന്ന്. അന്നേരം ആൻമേരി ചോദിക്കുന്നുണ്ട്, ഇതെന്താ മേഡം ഇങ്ങനെ പറയുന്നത്? മേഡത്തെ വിളിച്ച് പറഞ്ഞതിന് ശേഷമല്ലേ ഞങ്ങൾ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തത്? ഇതിപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തയ്യാറാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു കാര്യം വിളിച്ചു പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു എന്നുള്ളത് നേരാണ്, പക്ഷേ ഇങ്ങനൊരു ഫംഗ്ഷൻ സംഘടിപ്പിക്കുന്നതിന് ഞാൻ അനുവാദം തന്നായിരുന്നോ? ഇല്ലല്ലോ. അതുപോലെ ഇന്നാളെ TV-യിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയായിരുന്നു നിങ്ങൾ, അതും എൻ്റെ അനുവാദമില്ലാതല്ലേ, അതൊന്നും എനിക്കിഷ്ടമല്ല എന്ന് പറയും. അന്നേരം ആൻമേരി ചോദിക്കുന്നുണ്ട്, അതൊക്കെ ഒരു നല്ല കാര്യമല്ലേ മാഡം, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലേ അതൊക്കെ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, എനിക്കിങ്ങനെയുള്ള പ്രശസ്തിയും പണവും ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ അനുവാദം കൂടി വാങ്ങണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ ഫംഗ്ഷന് വരില്ല എന്ന് തന്നെ നയന പറയും. അന്നേരം കുറേയൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട് ആൻമേരി. അന്നേരം നയന പറയുന്നുണ്ട്, ഒരു ഫംഗ്ഷൻ സംഘടിപ്പിക്കുന്നതിന് മുമ്പ് ആ ആളുടെ അനുവാദം മേടിക്കണം, അത് മേടിക്കാതെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പം ആൻമേരി പറയുന്നുണ്ട്, ഞാൻ ആദർശ് സാറിനെ വിളിച്ചായിരുന്നു, ആദർശ് സാറ് ഇതുപോലൊരു ഫംഗ്ഷൻ സംഘടിപ്പിക്കുന്നതിനുള്ള എല്ലാ അനുവാദവും തന്നതായിരുന്നു, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അവാർഡ് വാങ്ങുന്നത് ഞാനല്ലേ, അന്നേരം ഞാനാണ് നിങ്ങൾക്ക് അനുവാദം തരേണ്ടത്, എൻ്റെ സമ്മതമാണ് വേണ്ടത്, അതില്ലാതെയാണ് നിങ്ങളിത് സംഘടിപ്പിച്ചത്, പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞാൻ ഫംഗ്ഷനും വരത്തില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് നയന ഫോൺ വയ്ക്കും. ആൻമേരി ആകെ ടെൻഷനിലാവുകയാണ്, ഇനി എന്ത് ചെയ്യുന്നോർത്ത് വിഷമത്തിൽ നിൽക്കുന്നു ആൻമേരി. ഈ സമയം നയന മനസ്സിലോർക്കുവാണ്, ഇനി എൻ്റെ അമ്മായിയമ്മ എങ്ങനെ പ്രതികരിക്കുമോ എന്ന് എനിക്കൊന്ന് അറിയണം, അതിൽ നിന്ന് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്നിങ്ങനെ നയന ഓർക്കുന്നുണ്ട്. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്ന ദേവയാനിയെ വിളിച്ച് ആൻമേരി ഈ വിവരം പറയുന്നു. ഞെട്ടലോടെയാണ് ചാടി എഴുന്നേൽക്കുന്നത് ദേവയാനി. അന്നേരം ദേവയാനി ചോദിക്കും, അതെന്താ അവൾ ഇങ്ങനെയൊക്കെ ഇപ്പോൾ പറയുന്നത്, നിങ്ങൾ ഈ ഫംഗ്ഷൻ സംഘടിപ്പിക്കുന്നതിന് മുമ്പ് അവളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആൻമേരി പറയുന്നുണ്ട്, വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, പക്ഷെ അന്ന് അനുവാദം തന്നില്ലായിരുന്നു, പിന്നെ എന്തിന് നിങ്ങളിങ്ങനെ ചെയ്തു എന്നാണ് ചോദിച്ചത്, ഫംഗ്ഷന് വരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ഇനി എന്താ ആൻറ്റി ഞങ്ങൾ ചെയ്യുന്നത്? ആൻറ്റി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഫംഗ്ഷന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്, അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു, പോസ്റ്റർ അടിച്ചു, പോസ്റ്റർ അടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു, അതുപോലെ തന്നെ ഹാള് ബുക്ക് ചെയ്തതിന് അഡ്വാൻസ് കൊടുത്തു. ഇതിന് ശേഷം അവാർഡിന് വരില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുന്നത്? മേഡം ഞങ്ങളോട് പറയുവാണ് വേറെ ആരെങ്കിലും ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കാൻ, ഇനി അതൊക്കെ സാധിക്കുമോ? ഈ ഫംഗ്ഷന് വേണ്ടിയുള്ള എല്ലാ ചിലവും ചെയ്യുന്നത് ആൻറ്റിയാണ്, എന്നിട്ടിങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് കുറേ കാര്യങ്ങളിങ്ങനെ ആൻമേരി പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു, അവളെന്താ പോലും ഇങ്ങനെ ചിന്തിക്കാനുള്ള കാരണം? ഏതായാലും മോളൊരു കാര്യം ചെയ്യുക, ആദർശിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറ, ആദർശ് പറഞ്ഞാൽ അവൾ കേൾക്കുമെന്ന് പറയും. അന്നേരം ആൻമേരി ചോദിക്കുന്നുണ്ട്, ആദർശ് സാറ് പറഞ്ഞുകൊണ്ടേൽ കാര്യങ്ങളൊക്കെ ശരിയാകുമോ, ഇനിയിപ്പം വരിയേല എന്നുള്ള അഭിപ്രായം മാറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആദർശ് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അനുസരിക്കും, വേറെ പ്രശ്നമൊന്നും കാണില്ല മോളെ, ഏതായാലും ആദർശിനെ വിളിച്ചിട്ട് എന്നെ വിളിക്ക് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുവാണ്. അന്നേരം ആകെ ടെൻഷനിൽ നിൽക്കുവാട്ടോ ദേവയാനി. പിന്നീട് ആദർശ് ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൻമേരി വിളിക്കുന്നതാണ് കാണിക്കുന്നത്. ആ എന്താ ആൻമേരി, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നത്. ഇതെന്താ ആദർശ് സാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇപ്പം മാഡം വിളിച്ച് ഞങ്ങളോട് പറയുവാണ് ഫംഗ്ഷന് വരില്ല, അവാർഡ് മേടിക്കാൻ താല്പര്യമില്ല എന്ന്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഇതിന്റെ എല്ലാ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി, ഇനി ഞങ്ങൾ നാണം കെടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറയാനുള്ള ചാൻസ് ഇല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഉവ്വെന്ന് ഞങ്ങളെ വിളിച്ച് അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ആദർശ് സാർ ഒന്ന് സംസാരിക്കാവോ മാഡത്തിനോട് എന്ന് ചോദിക്കും. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, ഞാൻ അവളോട് സംസാരിക്കാം, ഏതായാലും അവൾ ഫംഗ്ഷന് വരും, ഞാൻ പറഞ്ഞ ഫംഗ്ഷന് വരും, ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് പറയുമ്പം ആൻമേരി പറയുന്നുണ്ട്, എങ്കിൽ സാറ് മേഡത്തിനോടൊന്ന് സംസാരിച്ചിട്ട് ഞങ്ങളെ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അന്നേരം തന്നെ ആദർശ് നയനെ ക്യാബിനിലേക്ക് വിളിക്കും. വന്നു കഴിയുമ്പോഴേക്കും ആദർശ് ഭയങ്കര ഗൗരവത്തിലാട്ടോ. ആ ഇരിക്ക് നീ എന്ന് പറയുമ്പോൾ എന്താ ഭയങ്കര ഗൗരവം എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ ആ അവാർഡ് വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞു, അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? അവരെന്നോടുകൂടെ വിളിച്ച് ചോദിച്ചിട്ടാണ് ഈ ഫംഗ്ഷൻ സംഘടിപ്പിച്ചത്, പിന്നെ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? അതുകൊണ്ട് ഈ അവാർഡ് നീ വാങ്ങണം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഈ അവാർഡ് വാങ്ങാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അങ്ങനെ നീ ചിന്തിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് പിന്നെയും ചോദിക്കുന്നത്. അന്നേരം നയന പറയും, അങ്ങനെയൊന്നും എന്നോട് ചോദിക്കരുത്, എന്തോ എനിക്ക് ഈ അവാർഡ് വാങ്ങാൻ താല്പര്യമില്ല എന്ന് പറയുമ്പം അതെന്താ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ, തുറന്നു പറ എന്ന് പറയുമ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഒന്നും പറയാനില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിന്നോട് സംസാരിച്ചിട്ട് നിന്നെ സമ്മതിപ്പിക്കാം എന്ന് ഞാൻ അവരോട് വാക്ക് കൊടുത്തായിരുന്നു എന്ന് പറയുമ്പം എങ്കിൽ ആദർശേട്ടൻ തന്നെ തിരിച്ച് പറഞ്ഞേരെ, എനിക്ക് താല്പര്യമില്ല എന്ന് തിരിച്ച് വിളിച്ച് പറഞ്ഞേരെ എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞാലും നീ അനുസരിക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയും, ആദർശേട്ടാ ഈ ഒരു കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നയന പുറത്തേക്ക് പോവാട്ടോ. നയനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ആദർശ് മനസ്സിൽ ഓർക്കുവാണ്, ഇത് അവളുടെ മറ്റൊരു മുഖമാണല്ലോ, ഇങ്ങനെയൊന്നും അവൾ പെരുമാറാറില്ലല്ലോ, ഇതിന് പുറകിൽ എന്തോ കാരണമുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.